കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ. എങ്ങനെയാണ് നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥിതിഗതികളൊക്കെ?
നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥിതിഗതികൾ മറ്റേത് മണ്ഡലത്തെക്കാൾ അധികവും ഒരു തുറന്ന പുസ്തകമാണ്. ഒരുപാട് കാലത്തെ രാഷ്ട്രീയ രംഗത്തെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച മണ്ഡലമാണ് നിലമ്പൂർ. പല വലിയ പനകളും പൊട്ടി വീണതും പുതിയ രംഗപ്രവേശം ചെയ്ത ശക്തികൾ വളർന്നതുമൊക്കെ നിലമ്പൂരിലാണ്. ആ നിലമ്പൂരിലാണ് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല, ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി ശക്തിയായിട്ട് തിരിച്ചു വരും, ഒരു സംശയവുമില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ എന്തിനാണ് തോൽക്കേണ്ടത്? ഞങ്ങളവിടെ എന്ത് കുഴപ്പമാണ് ഉണ്ടാക്കിയത്? ഞങ്ങൾ ഒരാളെ സഹായിച്ചു, ഒരാളെ വിശ്വസിച്ചു. ആ വിശ്വസിച്ചവൻ ചതിച്ചതിന് ജനങ്ങൾ ഞങ്ങളെയാണോ ശിക്ഷിക്കുക അതോ ചതിച്ചവനാണോ? അപ്പൊ സത്യവും നീതിയും എവിടെയാണെങ്കിൽ അതിനെ അംഗീകരിക്കുന്ന ജനങ്ങളാണ് നിലമ്പൂരിലുള്ളത്. ആ ജനങ്ങൾ 10 കൊല്ലം ഒരർഹതയില്ലാത്തവനെ നന്നാകും എന്ന പ്രതീക്ഷയിൽ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ച് സഹായിച്ച പാർട്ടിയെ ആ സ്ഥാനാർത്ഥിയായ അൻവർ വഞ്ചിച്ചു, ചതിച്ചു. ജനങ്ങൾക്ക് വലിയ അമർഷവും വിദ്വേഷവും ഉണ്ടാ കാര്യത്തിൽ അതിന് പകരം ചോദിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ജനങ്ങൾ. അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇത് ഒരു വശം. മറുവശത്ത് കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഗവൺമെൻറ്റുകളിൽ ഏറ്റവും മുന്തിയ ഗവൺമെൻറ്റാണ് സഖാവ് പിണറായി വിജയൻ്റെ ഭരണം. എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടും പ്രയാസങ്ങൾ പരിഹരിച്ചും ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചു പോരുന്ന ഒരു മുഖ്യമന്ത്രി മൂന്നാം ഗവൺമെൻറ്റിന് വേണ്ടി പ്രതീക്ഷ അർപ്പിച്ച് ജനങ്ങളിലേക്ക് പോകാൻ നിൽക്കുന്ന സമയമാണ്. ആ പ്രതീക്ഷയും ഈ നിലമ്പൂരിലുണ്ടല്ലോ. ഇത് രണ്ടും കൂടി ചേർന്നാൽ ഇടതുപക്ഷ മുന്നണി ജയിക്കുന്നുള്ളതിന് ഒരു സംശയവും നിങ്ങൾ വിചാരിക്കേണ്ട. ഇതാണ് നിലമ്പൂരിനെ പറ്റി എനിക്കുള്ള അഭിപ്രായം.
രണ്ട് പേരുകളിലേക്ക് അവരുടെ UDFന്റെ സ്ഥാനാർത്ഥി ചർച്ചകൾ എത്തിയിട്ടുണ്ട്. VS ജോയിയും ആര്യാടൻ ഷൗക്കത്തും.
അതൊന്നും നിലയുള്ളതല്ല. കുറേ കാലമായി ആ രണ്ടുപേരും പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആര് വന്നാലും മറ്റോ കാലും ആരും ആർക്കും അത് ഒന്നിനൊന്നും ഇഷ്ടമല്ല. എത്രയോ കാലമായിട്ട് നമ്മളറിയും. ഈ തർക്കം ജനങ്ങളുടെ അഭിപ്രായം വളരെ മോശമാണ്.
ജോയി ആണെങ്കിലും ഷൗക്കത്താണെങ്കിലും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല അല്ലേ?
നമുക്ക് രണ്ടായാലും വിഷയമല്ല. അവരെ വ്യക്തിപരമായ അവരുടെ ഗുണഗണങ്ങളെ പരിശോധിക്കുന്നത് നമ്മളെ ജോലിയല്ല. നമ്മൾ നമ്മളെ ആശയത്തിനും നിലനിൽപ്പിനും വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് ഇടതുപക്ഷ മുന്നണിയുടെ ഇന്നത്തെ നിലപാടിന് അംഗീകാരം കിട്ടുക എന്നതാണ് പ്രധാനം.
നിലമ്പൂരിൽ ഇടത് തന്നെ തുടരും, PV Anwar ഒരു ഘടകമേ അല്ല എന്നാണ് മുതിർന്ന CPM നേതാവായ TK Hamza പറയുന്നത്. പ്രജോഷ് കുമാറിനൊപ്പം രാഹുൽ KV, Mathrubhumi news.